ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. പ്രാർത്ഥിക്കണം, സഹായിക്കണം കേട്ടോ. ഹലോ കുഞ്ഞുങ്ങളെ, എല്ലാവരോടും വലിയ സ്നേഹാന്വേഷണം. നമ്മുടെ കുറേ കുടുംബാംഗങ്ങൾ അവിടെയുണ്ട് ദുബായിൽ കേട്ടോ. അവരെല്ലാം കാണാം. എങ്ങനെ എല്ലാവരും കാണും എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും കർത്താവെല്ലാം ക്രമീകരിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിന്നൊരു നന്മ ചൊല്ലും. നാളെ ഞായറാഴ്ചയാണ്. അപ്പം നമ്മുടെ എല്ലാ മീഡിയ വഴിയുള്ള ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ. അഭിഷേകാഗ്നി, Holy Spirit evening, fruit of Mary, എല്ലാത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ അഭിഷേകം കാണുമ്പോഴൊക്കെ വലിയൊരു ക്രമം. നാളത്തെ അഭിഷേകാഗ്നിയിൽ എന്തൊരു വിഷയമുണ്ടല്ലോ, അതായത് ഭയങ്കരമായൊരു സ്നേഹം ഉണ്ടെങ്കിൽ നടക്കും, അങ്ങനത്തെ എന്തൊരു വിഷയമാണ് കേട്ടോ. ഇപ്പം പെട്ടെന്ന് പറയാമെന്ന് മറന്നുപോയി, ഓർത്ത് വെച്ചിരുന്നതാണ്. പ്രൈസ് the Lord. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മത്തായിയുടെ സുവിശേഷം 27-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ തിരുവചനമാണ്. തലക്കെട്ട് ഇതാണ്, ശത്രുക്കൾ ആശ്ചര്യപ്പെടണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഒരു വചനം നിങ്ങൾ പറഞ്ഞ 27, 13, 15 പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതായത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ നിൽക്കണമെന്ന് പറഞ്ഞ് ഓർക്കുന്നില്ലേ? അതിൻ്റെ അടുത്ത് വരുന്നൊരു തിരുവചനഭാഗമാണ്. ഇച്ചിരി ഒരു ഓവർലാപ്പ് പോലെ വരും, എന്നാലും രണ്ടും രണ്ട് വചനമാണ്. ഇവിടെയാണ് ഈശോ പറയാ അവനെ കുറിച്ച്, എന്നാൽ അവൻ ഒരാരോപണത്തിന് പോലും മറുപടി പറഞ്ഞില്ല. അവൾ അവിടെ നിൽക്കുന്ന ദേശാധിപതി അല്ലെ, ഒരുപാട് പേരവിടെ നിൽപ്പുണ്ട്, അത്യധികം ആശ്ചര്യപ്പെട്ടു എന്ന വചനം വെളിപ്പെടുത്തുക. സാധാരണഗതിയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇതിനു മുമ്പുള്ള ഏത് കുറ്റവാളിയെ കൊണ്ടുപോയി നിർത്തിയാലും ആ കുറ്റവാളി എന്തൊക്കെ പറഞ്ഞാലും ശരി, അതായത് കുറ്റം ചെയ്തയാളെ കുറ്റം ചെയ്തു എന്നാണ് പറയുന്നതെങ്കിൽ പോലും അതിനെ സാധൂകരിക്കാൻ, അതുപോലെ ന്യായീകരിക്കണം, മറുപടികൾ അങ്ങനെയല്ല ഇങ്ങനെയാ സാഹചര്യം എന്ന് പറയും. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്നറിയോ, ഒരു കുറ്റം ചെയ്യാത്തവനായി ഈശോ അല്ലേ, ഒരു കുറ്റം ചെയ്യാത്തവനായി ഈശോ നിൽക്കുന്ന നിപ്പ് നോക്കിയേ, ഒരാരോപണത്തിൽ പോലും മറുപടി പറഞ്ഞില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മറുപടി പറയാനുള്ള റൈറ്റ് ഉള്ളത് ആർക്കാ? ഈശോയ്ക്കാണ് അല്ലേ. എന്ത് ചോദിക്കുക, പൂർവ്വ ജോസഫിനെ ശരിക്കും ജോസഫിനെ നശിപ്പിക്കാൻ ശ്രമിച്ച ജോസഫിന്റെ സഹോദരന്മാര് പൂർവ്വ ജോസഫിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അവരുടെ മുമ്പിൽ നിന്ന് കരയുകയാണ്. നിങ്ങൾ ഉൽപ്പത്തി 42, 24, 43, 30, 45, 1, 50, 17, 50, 25, 26 ഇത് വായിച്ചു നോക്കി. ഇങ്ങനെ വചനം പഠിച്ചു നോക്കണം കേട്ടോ അല്ലേ. താല്പര്യമുള്ളവൻ കഠിനാധ്വാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ വചനം എടുത്ത് വായിച്ചു നോക്കിയാൽ മതി അല്ലേ. ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട് എൻ്റെ സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ശത്രു നമുക്ക് ശത്രുവില്ല, ഇനി നമ്മളെ എതിർക്കുന്നവരൊക്കെ ആശ്ചര്യപ്പെടണം, നമ്മുടെ ശ്രമ കണ്ടിട്ട് ആശ്ചര്യപ്പെടണം അല്ലേ.
അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പിന്നെ ദൈവപിതാവ് നേരിട്ട് അങ്ങോട്ട് പ്രവർത്തിക്കുകയല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഈ ശതാധിപനൊക്കെ നോക്കി നിൽക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ദേവാലയത്തിന്റെ തിരശ്ശീലയിലേക്ക് നടുവെ അങ്ങോട്ട് കീറിപ്പോയി പാറകൾ പിളർന്നു, സൂര്യൻ ഇരുളുന്നു. ഇതൊക്കെ പ്രകൃതി ദൈവം സംസാരിക്കുകയല്ലേ? ചിന്തിച്ചു നോക്കിയേ, അല്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ചില കാര്യത്തിൽ ഉചിതമായ സമയത്ത് സംസാരിക്കാതെ പിൻവാങ്ങരുതെന്ന് ബൈബിൾ വചനമുണ്ട്. അതെല്ലാം കീപ്പ് ചെയ്യണം നമ്മൾ. അല്ലെങ്കിൽ ലൂക്ക അല്ലേ 12:12 അല്ലേ അവിടെ പഠിപ്പിക്കുന്നുണ്ടല്ലേ, പരിശുദ്ധാത്മാവ് ആ തക്ക സമയത്ത് എന്താ മറുപടി പറയുന്നതെന്ന് പറയും എന്ന് പറഞ്ഞാൽ ദേശാധിപൻ മുമ്പ് അത് പിതാവ് യേശുവിനെ കുറിച്ച് സാക്ഷ്യം കിട്ടുന്ന ഒരു സമയത്ത് മൗനം പാലിക്കരുത്. ഇവിടെ നോക്കിയാൽ മറ്റേ രണ്ട് കേസിൽ ഈശോ നീയാണ് വാഴ്ത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പറഞ്ഞു വാഴ്ത്തപ്പെടാനെ കുറിച്ച് വെച്ചാൽ അപ്പം മറുപടിയാണ് അല്ലേ, വാനമങ്ങൾ വരും മറുപടിയാണ് അല്ലേ, രാജാവാണോ മറുപടിയാണ്. കണ്ടോ, നിങ്ങളെല്ലാം കൂടി ഇത് മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ. ബൈബിളിലെ ഒരു വചനം തന്നെ എടുക്കല്ല, ഇതിന്റെ എല്ലാത്തിൻ്റെയും കൂടെ അന്തസ്സത്തിൽ നമുക്കൊരു ജ്ഞാനത്തിൽ അങ്ങോട്ട് നമ്മുടെ ജീവിതം അങ്ങോട്ട് മാറണം. നമ്മുടെ പ്രാക്ടിക്കൽ കുടുംബ സാഹചര്യങ്ങൾക്ക് ഒരുപാട് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു വചനമാണ് അല്ലേ. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കൂടെയുണ്ട് കേട്ടോ, ധൈര്യമായിട്ടിരിക്കണം, പുറകോട്ട് പോകരുത് കേട്ടോ. സ്തുതിക്കാം ഈശോയെ. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, കുടുംബങ്ങളെ മുഴുവൻ പ്രത്യേകം ആശീർവദിക്കുക. ഇന്നലത്തെ സാക്ഷ്യം വായിച്ച് കേട്ട് അതിനുവേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥിച്ചവർ ഒന്നുകൂടി ഓർക്കുക. കർത്താവായ ദൈവം ദുബായ് കൺവെൻഷന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. അഭിഷേകാഗ്നിയെ കാണാൻ നിങ്ങൾക്ക് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ ദിവസങ്ങളിൽ കർത്താവെ എന്തെങ്കിലുമൊക്കെ പ്രത്യേക നിയോഗങ്ങൾ ഇവർക്കുണ്ടെങ്കിൽ അതിൻ്റെ മേലെല്ലാം ഈശോയെ ആശീർവാദത്തിന് കരം പതിയട്ടെ. ഇന്നത്തെ യാത്രകൾ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. ഇന്നത്തെ ജോലി നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. ഇന്നത്തെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ രാത്രിയായി മാറട്ടെ. കർത്താവ് ദൈവം എന്ന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം വലിയ ജ്ഞാനം കൊണ്ട് നിറയട്ടെ. ഏതെങ്കിലും എക്സാം എഴുതുന്നവരുണ്ടെങ്കിൽ അവർക്ക് ദൈവകൃപ നിറയട്ടെ. ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഓപ്പറേഷൻ ചെയ്യുന്നവരെ കർത്താവ് സുഖപ്പെടുത്തട്ടെ. എല്ലാ മേഖലകളിലും വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഓപ്പറേഷൻ വിധിയാവുന്ന പ്രത്യേകം അനുഗ്രഹിക്കുന്ന കർത്താവ് എൻ്റെ ദൈവ വലിയ വലിയ കർത്താവ് ട്രീറ്റ്മെന്റുകൾ അതിൻ്റെ ഇതിനൊക്കെ പോകുന്നവർ പ്രത്യേകം ആശീർവദിക്കുന്ന കർത്താവ്, കരുണ കാണിക്കുന്നത്, മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പ്രത്യേകം അനുഗ്രഹിക്കുന്ന കർത്താവ്. എൻ്റെ ഈശോയെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.